कुगेला में வந்து பாக்குறதுல ரொம்ப ரொம்ப பெரிய சந்தோஷம் थैங்க்ஸ் ஆல் மலையாளيزன் ஆல் ஓவர் தி வேர்ல்ட் थैंक यू so much थैंक यू लव यू लव यू आई लव यू ओके சிர் சாரி சாய் என்ன ஹோஸ்டல்னு বলினு அதੋਂ நமக்கு கொஞ்சம் வணக்கம் கே இல்ல நம்ம பாக்கலாம் சவுனயா വെൽക്കം ടു ടു സർ നമ്മുടെ കൊച്ചി ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവും ബിക്കോസ് ഞാൻ ഒരു ആർട്ടിസ്റ്റ് നിന്നും ഒരു മലയാളി പ്രേക്ഷകരൂടെ ഐ എം എ പാർട്ട് ഓഫ് ദി ഓഡിയൻസ് ആൻഡ് ഐ എം എ ഹ്യൂജ് ഫാൻ സേതു സർ ഒരു ഫിനോമിനൽ ആക്ടറിനുപരി ഒരു ഫിനോമിനൽ ഹ്യൂമൻ ബീങ്ങും കൂടെയാണ് സോ വി ആർ വെരി വെരി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അതിനകത്ത് അഭിനയിച്ച എല്ലാവരും 어. Oh. അതിന്റെ ഒരു താങ്ക്സ് മീറ്റിംഗ് ആണ് ഇവരിച്ചേർന്നിരിക്കുന്നത് എനിക്കറിയാം കുറച്ച് നേരം നിങ്ങൾ എന്നെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി ഞാൻ സമയം എടുക്കില്ല ആൻഡ് ഐ ഗോയിങ് ടു ടു ഹാൻഡ് ഓവർ ദ ദ മൈക്ക് വൺ പേഴ്സൺ യു ആൾ ബീൻ അദ്ദേഹം ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യാൻ പോവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഇത്രയും അധികം പോസിറ്റീവ് ഫ്രം ഓൾ ദ കൺട്രി അപ്പൊ പിന്നെ ആവശ്യമില്ല ഓൾറെഡി